നമസ്കാരം. കുഞ്ഞു കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മ സന്ധ്യ കുറ്റം സമ്മതിച്ചു.
കുറ്റം സമ്മതിച്ച് സന്ധ്യ. കൊലപാതക കാരണം വ്യക്തമല്ല. അടുത്ത ബന്ധുക്കളെ ചോദ്യം ചെയ്യുമെന്ന് റൂറൽ എസ് പി. എറണാകുളം തിരുവാങ്കുളത്ത് മൂന്ന് വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മ സന്ധ്യ കുറ്റം സമ്മതിച്ചു. എന്നാൽ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ലെന്നും അടുത്ത ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുമെന്നും Ernakulam rural S P M Hemalatha മാധ്യമങ്ങളോട് പറഞ്ഞു. സന്ധ്യയെ ഉടൻ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുകയും ചെയ്തു. ഡോക്ടറുടെ നിർദ്ദേശം ലഭിച്ചാൽ വിദഗ്ധ പരിശോധന നടത്തുമെന്നും റൂറൽ എസ് പി കൂട്ടിച്ചേർത്തിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സന്ധ്യ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. കല്യാണിക്ക് കണ്ണീരോടെ വിട നൽകുകയാണ് നാട്. കല്യാണിയുടെ അമ്മ സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ മൃതദേഹം അച്ഛന്റെ വീട്ടിൽ പൊതുദർശനത്തിനായി വെച്ചു. കീഴ്പള്ളിയിലെ വീട്ടിലേക്ക് കല്യാണിയുടെ ചേതനയറ്റ ശരീരം എത്തിച്ചപ്പോൾ പലരും വിങ്ങിപ്പൊട്ടി. ഇന്ന് വൈകിട്ട് തിരുവാങ്കുളം പൊതുശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഇന്നലെയാണ് മൂന്ന് വയസ്സുകാരി കല്യാണിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നത്. സന്ധ്യയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഐസ്ക്രീമിൽ വിഷം കലർത്തി കുഞ്ഞിനെ കൊല്ലാൻ മുമ്പും സന്ധ്യ ശ്രമിച്ചിരുന്നുവെന്ന വിവരവും ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. കല്യാണിയുടേത് മുങ്ങിമരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. കുഞ്ഞിന് ഹൃദയാഘാതമുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്. ശ്വാസകോശം ഉൾപ്പെടെ ആന്തരിക അവയവങ്ങളിൽ വെള്ളം കയറിയിരുന്നുവെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. News desk, Vakkom media.